ഹായ്, ഹലോ, നമസ്കാരം. പെറ്റ്സ് ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പ്രാവും കുട്ടന്മാരൊക്കെ ദാ ഇവിടെ കൂട്ടിൽ നിറഞ്ഞു കേട്ടോ പ്രാവുകൾ. അതുകൊണ്ട് ഇതിപ്പോൾ സെപ്പറേറ്റ് ചെയ്തിട്ടൊരു കുഞ്ഞ് ബേർഡാണ്, അതിൻ്റെ ആ ഒരു ബഹളമാണ് അത് കാണിക്കുന്നത്. വാലൊക്കെ ഒടിഞ്ഞ് സീനാണ് ഇച്ചിരി, അവനിനി വെട്ടി വെക്കണം. അപ്പോൾ ഇതും നമ്മുടെ കുഞ്ഞാണ് കേട്ടോ. ഓക്കെ, ഇത് നമ്മൾ ഇതിന് മുമ്പ് ഇവനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. റിങ്ങിട്ട ഒരേ ഒരു ബേർഡ് നമ്മളിൽ ആദ്യം വിരിഞ്ഞതിലുള്ള റിങ്ങിട്ട ബേർഡാണ് കേട്ടോ. ഒരേ ഒരു ബേർഡല്ല, രണ്ടാമതും മൂന്നാമതും ഒരു ബേർഡിന് റിങ്ങിട്ട്. ഓക്കെ, ഇതൊരു മെയിൽ ബേർഡാണ്. ഓക്കെ, ഇതിൻ്റെ മദറാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രാവും കൂട് ഉടനെ തന്നെ മുകളിലോട്ട് മാറും കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം മഴയൊക്കെ വരുമ്പോഴേ. ഇന്ന് നല്ല മഴയായിരുന്നു. അപ്പോൾ എല്ലാ ബേർഡ്സും ഇതേപോലെ തീറ്റയാണ് വെച്ച് കൊടുത്തത്. പിന്നെ കൂട് വൃത്തിയാക്കണതും എല്ലാം കൂടി കൊണ്ട് പാട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം ഒരു മൂന്ന് അഞ്ചോളം ബേർഡിനെ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ ഈ സിറ്റുവേഷൻ. ഇതാ അതാ ഈ കൂട്ടിൻ്റെ ഏറ്റവും താഴെ കിടക്കുന്ന ഈ പെയറില്ലേ, ഈ പെയർ, അതുപോലെ ദാ ഈ ഒരു കുഞ്ഞുണ്ട്, പിന്നെ ദാ ഈ ഫീമെയിൽ, പിന്നെ അല്ലാണ്ടൊരു പെയറും. ഇത്രയും കൊടുക്കാൻ ഇട്ടേക്കാണ്. അത് വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഈ കൂട് ഫ്രീ ആവും, ഈ കൂട് ഫ്രീ ആവും, ഈ കൂട് ഫ്രീ ആവും. ഇതിൽ മൂന്നിലും നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളുണ്ട്. അവരെ ഇങ്ങോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഇവരെ, ദാ ഈ മൂന്ന് പേരെ. കാരണം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടാനൊക്കെ തുടങ്ങി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം നമ്മളെ കോൺടാക്ട് ചെയ്തോ. ഇപ്പം വിലയൊന്നും നമുക്കൊരു വിഷയമല്ല, നമ്മൾ കൊടുത്ത് ഒഴിവാക്കാൻ തന്നെ പോവുകയാണ്. കാരണം ഈ ബേർഡ്സിനെ നമുക്ക് കീപ്പ് ചെയ്തില്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടി ചുണ്ടൊക്കെ മുറിയാൻ സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടേതാ ഈ റാമ്പൂരി എല്ലാത്തിലും ബേർഡാണ്. ഒന്നുകിൽ കൂട് കൂട്ടണം, അല്ലെങ്കിൽ പ്രാവിൻ്റെ എണ്ണം കുറയ്ക്കണം എന്നുള്ള ഓപ്ഷൻ വന്നപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂട് കൂട്ടണത് ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ദാ ഇപ്പം തന്നെ ഈ ഒരു സെറ്റപ്പിലാണ് നമ്മൾ കൂടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പുതിയ കൂടടിക്കുന്നവരെങ്കിലും നമ്മളിൽ പിന്നെ ബ്രീഡിങ് പെയറുകളുണ്ട്. ഇപ്പോൾ സെപ്പറേറ്റഡ് ആണ് ഫുള്ള്. ദാ ഈ ഒരു മെയിലുണ്ട്, അതുപോലെ ദാ ഇതൊരു മെയിലാണ്. ഇവർ രണ്ടുപേരെയും ഫീമെയിൽസ്. ദാ ഇതും ദാ ഇതും. പിന്നെ ഇതൊരു ടെഡി ഫീ മെയിലാണ് കേട്ടോ. ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ടെഡിയാണ്, കണ്ടല്ലോ. ഇപ്പം ഇപ്പം വലിയ കണ്ടീഷനിലൊന്നുമല്ല, ഡീവാമിങ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി ജോഡിയൊന്നും ഇപ്പോഴൊന്നും സെപ്പറേറ്റ് ചെയ്യില്ല. അല്ല, ജോഡിയിടാൻ ഇപ്പോഴൊന്നും ഉദ്ദേശിക്കുന്നില്ല, കാരണം കൂട് റെഡിയാവാണ്ട് ജോഡി ഇടാൻ പറ്റത്തില്ല. പിന്നെ അതിൻ്റെ പെയർ ഫീമെയിൽ ഇതാ നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്യാവശ്യപ്പെട്ട് നമ്മളതിലൊരു അഞ്ച് ബേർഡ് കിടപ്പുണ്ട്. അതിലിതാ ഇതൊരു ഫീമെയിലാണ് കേട്ടോ. ഈ ഫീമെയിൽ കൊടുക്കാനുള്ളതാണ്. നല്ല ഫീമെയിലാണ്, ഹൈ ഫ്ലയർ ഫീമെയിൽ തന്നെയാണ്, നല്ല റിസൾട്ടുള്ള ഫീമെയിലാണ്. ഇതിൻ്റെ ഒരുപാട് കുഞ്ഞുങ്ങളെ നമ്മളെടുത്ത് പറത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ദാ ഈ ഒരു പെയർ, ദാ ഈ ഒരു പെയർ. ഓക്കെ, അപ്പോൾ ഈ ഒരു പെയറിൻ്റെ കുഞ്ഞാണ് ഇതാ ഇത് കേട്ടോ. അത് അത്യാവശ്യത്തിൽ കറണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ കാശിനൊന്നും അല്ല കൊടുക്കണം. ഇതിൻ്റെ കൂടെ ഇതാരെടുക്കുന്നു അവർക്കങ്ങ് ഫ്രീ ആയിട്ട് കൊടുക്കും, അവരെ വീട്ടിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഓക്കെ, കാരണം നമുക്ക് കൂട് നമുക്കിതിനെ കൊടുക്കാനായിട്ട് വലിയ ഉദ്ദേശമൊന്നുമില്ല, ഇത് നമ്മളെ കൂട്ടിൽ തന്നെ കിടന്നേനെ. പക്ഷെ കൂട് ദാ ഇതാണ് പ്രശ്നം, നമുക്ക് കൂട് ദാ ഇത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങനെ തുറന്ന് കിടക്കുന്ന സ്ഥലവും കൂടെ ആയതുകൊണ്ടേ വലിയ ബുദ്ധിമുട്ടാണ്. തുറന്ന് വിട്ട് കഴിഞ്ഞാൽ പൂച്ചയൊക്കെ പിടിക്കും.
നമ്മുടെ മീസു മീസു ദാ ഇവിടെ കിടന്ന് ഉറങ്ങണം. ഇവൻ പിടിക്കൂല, ബാക്കിയുള്ള ടീംസൊക്കെ പിടിക്കും. ഇടയ്ക്കിടയ്ക്ക് കൂട്ടിൻ്റെ അവിടെയൊക്കെ വന്നിരുന്ന ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഒരു പെയർ കൊടുക്കാനുള്ളത് ഇതാണ് കേട്ടോ. ഇത് സൂപ്പർ അടിപൊളി ഒരു മെയിലും ഫീമെയിലുമാണ് കേട്ടോ. നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ മറ്റേത് മോശമൊന്നുമല്ല, പക്ഷെ അതിനേക്കാട്ടിലും കുറച്ചും കൂടി എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ള ഒരു മെയിൽ, നല്ല മെയിലാണത്. ഓക്കെ, റാംപൂരിയും ഹൈ ഫ്ലയേഴ്സൊക്കെ വളർത്തിയിട്ടുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഫീമെയിലും അതിനൊത്ത മെയിലുമാണ്. ഇതിൻ്റെ ചിക്സ് നല്ല പെർഫോം ചെയ്യുന്ന ഒരു ടൈപ്പായിരിക്കും. ഇതിന് നമ്മൾ നല്ലൊരു വില എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും വിളിച്ചിട്ട് നിങ്ങൾക്ക് അതിയായ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ കൊടുക്കും. കാരണം നമുക്ക് കൂടില്ല. ഇതൊക്കെ ഒരു ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്ത കൂടാണ് ഈ നാലറ കൂട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവരെ കൊടുക്കും. കാരണം നമുക്ക് ഏകദേശം ഇനി ഒരു നാല് ബ്രീഡിങ് പെയർ മതി. ഇതാ ഇപ്പം തന്നെ കുഞ്ഞുങ്ങൾ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടലും കാര്യങ്ങളൊക്കെ ആയിട്ട് ചടങ്ങാണ്. ഇതാ കണ്ടോ, ഇതാണ് വിഷയം. നമ്മളെ കാണുമ്പം ഇവർ കൊത്തുകൂടലൊന്നും ഇല്ലെങ്കിലും ഇതാ ഇതാണ് അവസ്ഥ. ഇനി കൊത്തുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചുണ്ടൊക്കെ മുറിയെ വല്ലതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പണി പാളും. നല്ല കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായി. ഇപ്പോൾ ഇവർക്ക് നമ്മൾ ഫിനിഷറാണ് ഇന്ന് ഫീഡ് ചെയ്തത് കേട്ടോ. ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങ് ഫിനിഷർ ഫീഡ് ചെയ്ത് വെള്ളവും കൊടുത്ത് അടയ്ക്കും. ഇനി എങ്ങാനും ഇതെടുത്തിറങ്ങി പുറത്തെങ്ങാനും ഇറങ്ങി പിന്നെ ഇപ്പോഴൊന്നും കയറത്തുമില്ല. കുറ്റിയടയുള്ള എല്ലാം കൊണ്ടും വള്ളിക്കെട്ടാണ്. ഒരു മിനിറ്റ് ഈ കുറ്റി ഒന്നിട്ടോട്ട്. ഓക്കെ, ഇതിനകത്ത് കിടന്ന ഒരു ബേർഡുണ്ട് കേട്ടോ, ഒരു നല്ലൊരു വലിയ മെയിൽ, മീൻസ് ഈ കുഞ്ഞുങ്ങളിലെ ഏറ്റവും ഗ്രോത്ത് ഉള്ളൊരു മെയിൽ ബേർഡ് ഉണ്ടായിരുന്നു. ആ സീനാണ്. അപ്പോൾ അവനെയാണ് നമ്മളിതാ ഇങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ഇവൻ ദാ ഇവിടെ കിടന്ന് ബഹളമാണ്. അതിൻ്റെ ചിറകൊക്കെ വാലൊക്കെ ഇച്ചിരി ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വക പരിപാടിയൊക്കെ ഇതിനകത്ത് കിടന്ന് കാണിക്കുന്നുണ്ട് തന്നെ. തീറ്റ എടുക്കുന്നില്ല കൂടും, പക്ഷേ ആ കൂട്ടിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ വൻ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഡയറക്റ്റ് വിളിച്ചോ, നമുക്ക് പറ്റണ ലെവലിൽ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാം. എന്നാലും നമ്മൾ മേടിച്ച വിലയ്ക്ക് താഴെ കൊടുക്കത്തില്ല. ഓക്കെ, അത് തുറന്നു പറയാം. കാരണം നിങ്ങൾക്ക് ആഗ്രഹിച്ച് എടുത്തിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഒരു വിഷമം ഉണ്ടാവുന്ന തരത്തിലുള്ളൊരു പെയർ ആയിരിക്കത്തില്ല ഞാൻ തരുന്നത്. കാരണം നമ്മളിവിടെ പറത്തിയും കുഞ്ഞൊക്കെ എടുത്തിട്ട് വളരെ ക്വാളിറ്റി ഉള്ള ബേർഡ്സുകൾ തന്നെയാണ്. നല്ലോണം സെലക്ട് ചെയ്തെടുത്തതാണ് നേരത്തെ കാണിച്ചത് ഈ കൂട്ടിൽ കിടക്കുന്ന ആ പെയർ. അതിൻ്റെ ജോഡി കുഞ്ഞുങ്ങളൊന്നും സെറ്റ് ചെയ്യില്ല കേട്ടോ, പക്ഷേ ആ പെയർ നല്ല പെയറാണ്. ഓക്കെ, നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിക്കാം. ഇനി അഥവാ എൻ്റെ കൂടൊക്കെ സെറ്റായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഥവാ വേണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ച് തന്നു കഴിഞ്ഞാലും ഇതേ കണ്ടീഷനിലാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്ന വിലയും പ്ലസ് ഒരു പത്തിരുന്നൂറ് രൂപ കൂടെ കൂടുതൽ വേണമെങ്കിൽ തരും. കാരണം എനിക്കിത് ഒഴിവാക്കാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷേ കിടക്കുന്ന എല്ലാം ഒന്നിനൊന്നിന് മെച്ചമായതുകൊണ്ട് ഒരു പെയറിനെ ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ, കൂട് ഫ്രീ ആവാൻ വേണ്ടി. അതുകൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം ഒന്ന് വീഡിയോയിൽ വിളിച്ചു. ഞാൻ ഒരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കുറേ പേരൊക്കെ എന്നെ വിളിച്ചു. പിന്നെ ഇന്നൊരു വീഡിയോ ഇട്ടപ്പം അതും കൂടി ഇൻക്ലൂഡ് ചെയ്തെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, ശുഭദിനം. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ കണ്ടിഷ്ടമാണ് ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. ഇനി എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ടും പറയുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.